MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്.
മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് പതിനാറാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് അഞ്ചാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് ഇരുപത്തൊൻപതാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം ഇരുപത്തിനാല് ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്കും ചൊവ്വ ഇരുപത്താറാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപതാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇവിടെ ഓഗസ്റ്റ് അഞ്ചാം തീയതി ബുധൻ വക്രഗതിയിലാകുന്നതായിരിക്കും. അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുന്നതും പിന്നീട് ഓഗസ്റ്റ് ഇരുപത്തൊൻപതാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ മാസം ബുധൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഭാഗ്യസ്ഥിതികളിലും ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ആത്മധൈര്യം കൈവിടാതെ നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ ഈ തടസ്സങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. യാത്രകളും മറ്റും നന്നായി പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവമായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. കന്നിരാശി ശുക്രൻ്റെ നീചസ്ഥാനമാണ്. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഓഫീസിൽ മറ്റുള്ളവരുമായി അനാവശ്യമായി തർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. സംസാരിക്കുന്നതും പെരുമാറുന്നതും വളരെ സൗമ്യതയോടെ വേണം ചെയ്യുവാൻ. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് വ്യാപാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെ ഏഴാം ഭാവം കർക്കടകം രാശിയാണ്. ഇവിടെ സൂര്യനാണ് നിൽക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യനും ശനിയും ചേർന്ന് ഇവിടെ ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് സൂര്യൻ ശനിയിൽ നിന്നും ആറാം ഭാവത്തിലും ശനി സൂര്യനിൽ നിന്നും എട്ടാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. ആറും എട്ടും സ്ഥാനങ്ങൾ അശുഭസ്ഥാനങ്ങളാണ്. അതുപോലെ ശനിയും സൂര്യനും ശത്രുഗ്രഹങ്ങളും അശുഭഗ്രഹങ്ങളുമാണ്. അത് കാരണം ഈ യോഗത്തിൻ്റെ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വ്യാപാരി വ്യവസായികൾ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. വരുമാനം കുറയുന്നവർ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി ബഡ്ജറ്റ് അനുസരിച്ച് ചിലവുകൾ ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റ് മാതിരി റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ഒൻപതാം ഭാവമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കന്നിരാശി ശുക്രൻ്റെ നീചസ്ഥാനമാണ്. ഈ മാസം വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അതുപോലെ ഈ സമയത്ത് സ്കൂളിലും കോളേജിലും മറ്റും സുഹൃത്തുക്കളുമായി ഇടപെടുമ്പോൾ അവരുടെ ക്യാരക്ടർ പ്രത്യേകം നോക്കണം. ചില കൂട്ടുകെട്ടുകൾ നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായി സൗമ്യതയോടെ വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. നിങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഏഴാം ഭാവത്തിൽ ഷഡാഷ്ടക യോഗം നടക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചില പ്രശ്നങ്ങൾ ഈ സമയത്ത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും ഉചിതമായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് വലുതാക്കാതിരിക്കുവാനും ശ്രദ്ധി ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതി സാമാന്യമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ശനി വക്രഗതിയിലാണ്. കൂടാതെ ശനി സൂര്യൻ്റെ ഷഡാഷ്ടക യോഗവും നടക്കുന്നുണ്ട്. ഈ മാസം മകരം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. മറ്റ് ചെറിയ പ്രശ്നങ്ങളോടൊപ്പം നേത്രസംബന്ധമായോ അസ്ഥി സംബന്ധമായോ ബോഡി പെയിനോ ഒക്കെ മറ്റും വരാൻ സാധ്യതയുണ്ട്. അതിനാൽ എന്ത് പ്രശ്നം വന്നാലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് നല്ലതായിരിക്കും. ഇതാണ് മകരം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.